36 വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം പോലീസ് സേനയിൽ നിന്നും വിരമിക്കുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശ്രീ. അജേന്ദ്രന് വൈക്കം ജനമൈത്രി പോലീസിന്റെയും ജനമൈത്രി സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. 17 വർഷം പട്ടാള സേവനവും 19 വർഷത്തെ പോലീസ് സേവനവും പൂർത്തിയാക്കിയാണ് അജേന്ദ്രൻ വൈക്കം പോലീസ് സ്റ്റേഷനിൽ നിന്നും റിട്ടയർഡ് ആവുന്നത്.
ജനമൈത്രി സമിതി അംഗം ജൈനമ്മ മാക്സ്വെല്ലിന്റെ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിന് ജനമൈത്രി സബ് ഇൻസ്പെക്ടർ മനോജ് അധ്യക്ഷത വഹിച്ചു. WCPO Manju സ്വാഗതം ആശംസിച്ചു. ജനമൈത്രി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എസ് ദിജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അജേന്ദ്രൻ വന്നപ്പോ ഇപ്പൊ 10-20 ദിവസത്തെ അവധിക്ക് ശേഷം അജേന്ദ്രൻ റൂമിലോട്ട് വന്നപ്പോ ഞാൻ നോക്കി. അപ്പോ 20-25 ദിവസം ജോലി ചെയ്യാതിരുന്നതിന്റെ ആയിട്ടുള്ള, അല്ലെങ്കിൽ റെസ്റ്റ് എടുത്തതിന്റെ ആയിട്ടുള്ള എല്ലാ ഐശ്വര്യവും ആ മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്. വളരെ ഫ്രീ ആയിട്ട് ഒരു കല്യാണ ചെറുക്കനെ പോലെ ഒരുങ്ങി വന്ന് അജേന്ദ്രൻ ഇരിപ്പുണ്ട്, വളരെ ഹാപ്പി ആയിട്ട്. എപ്പോഴും അങ്ങനെ ഇരിക്കാൻ കഴിയട്ടെ അജേന്ദ്രൻ. അജേന്ദ്രന് മനസ്സുകൊണ്ട് വളരെ നല്ല മനുഷ്യനാണ്. വളരെ പക്കയായിട്ടുള്ള, വളരെ ക്വാളിറ്റിയുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അജേന്ദ്രൻ.
ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ചെറുപ്പമാണ്, ഒരു 40 വയസ്സൊക്കെ തോന്നിക്കുള്ളൂ. റിട്ടയർമെന്റ് മനസ്സിലുണ്ടൊന്നും റിട്ടയർമെന്റ് ആയിട്ടുണ്ടാവില്ല. 56 വയസ്സെന്നുള്ളത് നമ്മുടെ സർവീസിൽ നിന്ന് പോവുക എന്നുള്ളൊരു സർവീസ്, സർക്കാർ സർവീസിന്റെ ഒരു ഭാഗമാണ്. എന്നാലും വിശ്രമ ജീവിതം ഒന്നും നയിക്കേണ്ട കാലഘട്ടത്തിലേക്ക് ആയിട്ടില്ല. വിശ്രമ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റും. അതുകൊണ്ട് ഇനിയും കരുതലോടുകൂടി മറ്റെന്തെങ്കിലും ജോലികളൊക്കെ ചെയ്ത് മനസ്സിന് സ്വസ്ഥത തരാനും കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സന്തോഷങ്ങൾ പങ്കുവച്ചും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ.
ജനമൈത്രി സബ് ഇൻസ്പെക്ടർമാരായ അബ്ദുൾ ജബ്ബാർ, സിജി, ശ്രീജോ, WASI Swapna, DVR CPO Siju, ഹോംഗാർഡുമാരായ സജി, രാജീവ്, ജനമൈത്രി സമിതി കോർഡിനേറ്റർ PM Santhosh Kumar, Janamaithri സമിതി അംഗം കെ ശിവപ്രസാദ് തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. തുടർന്ന് ഔദ്യോഗിക ജീവിതത്തിലെ നിരവധി അനുഭവങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് അജേന്ദ്രൻ മറുപടി പ്രസംഗം നടത്തി. CPO Ananthakrishnan ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് വിരുന്ന് സൽക്കാരവും നടന്നു. News desk, outline Kerala.